യേശുക്രിസ്തു കർത്താവ് എന്ന് പറയുന്നത്, ഒന്ന്, യേശു ലോകത്തെ ജയിച്ചവനാണ്. രണ്ട്, യേശു പാപത്തെ ജയിച്ചവനാണ്. മൂന്ന്, യേശു മരണത്തെ ജയിച്ചവനാണ്. നാല്, യേശു നരകത്തെ ജയിച്ചവനാണ്. അഞ്ച്, യേശു സാത്താനെ ജയിച്ചവനാണ്. അഞ്ച് തലങ്ങളിലാണ് യേശു വിജയം കണ്ടെത്തി വിജയിച്ചിട്ടുള്ളത്. ഒന്ന്, ഈ ലോകത്തെ യേശു ജയിച്ചു. ലോകത്തിൻ്റെ മേലെ യേശു വിജയം വരിച്ചവനാണ്. മുപ്പത്തിമൂന്ന് വർഷം ഭൂമിയിൽ ജീവിച്ചു. ഒരിക്കലും ലോകം യേശു കീഴ്പ്പെടുത്തിയില്ല, മറിച്ച് യേശു ലോകത്തെ കീഴ്പ്പെടുത്തിയവനാണ്. ഹല്ലേലൂയ. രണ്ട്, യേശു പാപത്തെ ജയിച്ചവനാണ്. പാപം നിറഞ്ഞ ലോകത്തിലേക്കാണ് യേശു ഇറങ്ങി വന്നത്, അവതരിച്ചു വരുന്നത്, മനുഷ്യനായിട്ട് കടന്നു വരുന്നത് പാപം നിറഞ്ഞ ലോകത്തിലേക്ക്. അവൻ പാപത്തെ സ്വന്തം ശരീരത്തിൽ വഹിച്ചു, ഏറ്റെടുത്തു. യേശുവിന്മേൽ പാപങ്ങൾ ചുമത്തി. അവൻ കടന്നു വന്നത് നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യന്റെ പാപങ്ങൾ ദൈവം യേശുവിന്റെ മേൽ ചുമത്തി. ആ പാപത്തിന് ദൈവം ശിക്ഷ വിധിച്ചു. എന്തുകൊണ്ടാണ് ദൈവം യേശുവിൻ്റെ മേൽ പാപങ്ങൾ ചുമത്തിയത്? ഈ ഭൂമുഖത്ത് അനേകം മനുഷ്യർ പാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ വേണ്ടി ഒത്തിരിയേറെ പ്രവൃത്തി ചെയ്യുന്നവരാണ്. കാരണം പാപം ചെയ്യുന്ന കുറ്റബോധം മനുഷ്യ ഹൃദയത്തിലുണ്ട്. അവന് രക്ഷ വേണം, മോചനം വേണം. പല വഴികൾ അവൻ ചെയ്തു പോകുന്നു. വെള്ളം കൊണ്ട് കഴുകുന്നു, വെള്ളത്തിൽ മുങ്ങുന്നു, കുളിക്കുന്നു, പല പ്രവൃത്തി ചെയ്യുന്നു, പലതരത്തിലെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം തിരിച്ചറിഞ്ഞ് തിരുവചനം പഠിപ്പിക്കുകയാണ്, മനുഷ്യൻ്റെ പാപം ക്ഷമിക്കപ്പെടുവാൻ ഒരേ ഒരു വഴിയേ ലോകത്തിൽ ദൈവം തന്നിട്ടുള്ളൂ. അത് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് മാത്രമാണ്. ഹല്ലേലൂയ. അതല്ലാതെ ഒരു മനുഷ്യൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നില്ല. കാരണം പാപം എന്ന പ്രവൃത്തി മനുഷ്യൻ്റെ പ്രവൃത്തിയല്ല, അതൊരു മാനുഷികമായ ബലഹീനതയല്ല. പാപം എന്ന പ്രവൃത്തി അത് പിശാചിൻ്റെ ശക്തിയാണ്. പിശാചിൽ നിന്ന് പുറപ്പെടുന്ന പ്രവൃത്തിയാണ് പാപം. ഈ പാപത്തെ കഴുകിക്കളയുവാൻ ഈ ലോകത്ത് എന്തിനെ കൊണ്ട് പറ്റും? ഒരു പ്രവൃത്തി കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ച് യേശുവിൻ്റെ മേലെ പാപങ്ങൾ ചുമത്തി. ഈ പാപങ്ങൾക്ക് ദൈവം ശിക്ഷ വിധിച്ചു, ശിക്ഷ കൽപ്പിച്ചു. യേശുവിൻ്റെ മേലെ പാപങ്ങൾ ചുമത്തി ദൈവം പാപത്തെ ശിക്ഷിക്കുകയാണ്. അങ്ങനെ യേശു ശിക്ഷിക്കപ്പെടുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അൻപത്തിമൂന്നാമത്തെ അധ്യായം നാല് മുതൽ വചനം. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയാം, വചനം ഏറ്റു പറയാം. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനും എത്രയോ വർഷം മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകനായ യേശയ്യ പ്രവചിച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ വരവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. യേശുവിൻ്റെ മരണം എപ്രകാരമായിരിക്കും. യേശുവിൻ്റെ മേൽ ദൈവം എല്ലാ പാപങ്ങളും ചുമത്തി. അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, നമ്മുടെ വേദനകളാണ് അവൻ ചും വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്ത് നാം കരുതി. ക്രിസ്തു ശിക്ഷിക്കപ്പെടണമായിരുന്നു, പീഡിപ്പിക്കപ്പെടണമായിരുന്നു, ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെടണമായിരുന്നു, കുരിശിൽ മരിക്കണമായിരുന്നു, പാപത്തെയും സാത്താനെയും തകർത്ത് കളയുവാൻ വേണ്ടിയിട്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം യേശുവിൻ്റെ മേൽ ലോകത്തിലെ സകല മനുഷ്യർ, ആദം മുതൽ ഇങ്ങോട്ടുള്ള സകല മനുഷ്യരുടെ, ലോകത്തിലെ അവസാന മനുഷ്യരെ വരെ പാപങ്ങളെല്ലാം യേശുവിൻ്റെ മേൽ ചുമത്തി. എന്തുകൊണ്ടാണ് കർത്താവ് ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ശരീരത്തിന് രക്തം വേർപാട്ട് ഒഴുകിയത്? നമ്മൾ വചനത്തിൽ വായിക്കുകയാണ്, യേശു ആ രാത്രിയിൽ ഗെത്സെമനത്തോട്ടത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇതാ യേശു ശരീരത്തിൽ രക്തം വേർപാട് ഒഴുകുകയാണ്. യേശുവിൻ്റെ മാനസിക വേദന കൊണ്ട് സംഭവിച്ചൊരു കാര്യമല്ലത്, മറിച്ച് ആ ഏദൻ ഗെത്സെമന തോട്ടത്തിൽ വെച്ചാണ് മനുഷ്യൻ്റെ സകല പാപങ്ങളും പിതാവ് ദൈവം യേശുവിന് മേൽ ചുമത്തുന്നത്. യേശുവിൻ്റെ ആ പ്രാർത്ഥന സമയത്താണ് സകല പാപങ്ങളും ചുമത്തപ്പെട്ടു, യേശുവിനെ ചുമത്തപ്പെട്ടു. പാപം എന്ന് പറയുന്നത് പിശാചിൻ്റെ ശക്തിയാണ്, സാത്താൻ്റെ പ്രവൃത്തിയാണത്. പാപത്തിൻ്റെ ഭാരം ഉള്ളിലുള്ള മനുഷ്യന് സമാധാനമില്ല, സ്വസ്ഥതയില്ല, ഭയങ്കര ടെൻഷനാണ്, അസ്വസ്ഥനാണ്, ഭയത്തിനുടമയാണ്, രോഗിയാണ്. കാരണം പാപം തരുന്നത് നാശമാണ്, തകർച്ചയാണ്. മനുഷ്യൻ ചെയ്തു കൂട്ടിയ ആ പാപത്തെയാണ് പരിശുദ്ധനായ ദൈവത്തിൻ്റെ ശരീരത്തിലേക്ക് വഹിക്കപ്പെട്ടത്, ചുമത്തപ്പെട്ടത്. ആ പാപം ചുമത്തപ്പെട്ടപ്പോൾ കർത്താവിന് ക്രിസ്തുവിൻ്റെ ശരീരം, അത് പരിശുദ്ധമായ ശരീരം, അതിന് വഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അദൃശ്യമായ പാപം, ആ പാപത്തിൻ്റെ ശക്തി യേശുവിലേക്ക് ചുമത്തപ്പെട്ടപ്പോൾ അവിടെ ശരീരത്തിന് രക്തം വിയർപ്പായിട്ട് ഒഴുകി. കാരണം അവിടുത്തെ ശരീരത്തെ നാടി നാടി ഞരമ്പുകൾ വരിഞ്ഞു മുറുകി. അവിടുത്തെ ആത്മാവിലേക്ക് ആ പാപത്തിന് കൈപ്പിറങ്ങിച്ചെന്നു. അവിടുത്തെ മനസ്സിലും ഹൃദയത്തിലും അതിൻ്റെ വലിയ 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 സ്വാധീനം കടന്നു ചെല്ലുകയാണ്. സ്വസ്ഥത നഷ്ടപ്പെട്ടവനായി യേശു, നമ്മൾ വായിക്കുന്നുണ്ട്, യേശു പര്യാകുലനായി എന്നാണ് പറയുന്നത്. ആ സമയത്ത് ക്രിസ്തുവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അസ്വസ്ഥനായി, പര്യാകുലനായി. കാരണം മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോവുകയാണ്, മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്താ സംഭവിച്ചത്? പാപത്തിൻ്റെ ഭീകരത യേശുവിൻ്റെ മേൽ ചുമത്തപ്പെട്ടു. അവൻ്റെ ആത്മാവിലും മനസ്സ് അവൻ്റെ ശരീരം അവൻ്റെ ശരീരത്തിലും ഹൃദയത്തിലും മനസ്സിലും ആ പാപത്തിൻ്റെ ഭീകരത ചുമത്തപ്പെട്ടപ്പോൾ അത് യേശുവിന് വഹിക്കാൻ പറ്റിയില്ല. യേശു സമാധാനം തേടി ശിഷ്യന്മാരുടെ അടുക്കൽ വരികയാണ്. അവർ ഉറങ്ങുകയായിരുന്നപ്പോൾ അത്രമാത്രം തൻ്റെ ശരീരത്തിൽ അവിടെ വെച്ച് യേശു പീഡിപ്പിക്കപ്പെട്ടു. ഒരു മനുഷ്യൻ കൊണ്ട് ചിന്തിക്കാനാവാത്തവണ്ണമുള്ള പീഡയാണ് യേശുവിന് ലഭിച്ചത്. യേശു ശരീരത്തിലും മനസ്സിലും ഉണ്ടായ പീഡ, അതിൻ്റെ പ്രതിഫലനമായിരുന്നു രക്തം വിയർപ്പായിട്ട് ഒഴുകി എന്നുള്ളത്. ഇവിടെ യേശുവിന് മേലെ ചുമത്തപ്പെട്ട പാപത്തിന് ദൈവം ശിക്ഷ വിധിച്ചു. ആ അതുകൊണ്ടാണ് അത്രമാത്രം യേശു ശിക്ഷിക്കപ്പെട്ടത്. റോമൻ പടയാളികളും യഹൂദ പടയാളികളും യേശുവിനെ അതികഠിനമായി പീഡിപ്പിക്കുകയാണ്. അവൻ്റെ താടിരോമങ്ങളെ പിഴുതെറിഞ്ഞ്, അവൻ്റെ മുഖത്തവർ തുപ്പി, അവൻ്റെ കന്നത്തവർ അടിച്ചു, നിലത്തിട്ട് ചവിട്ടി, വസ്ത്രങ്ങൾ ഉരിഞ്ഞ് നഗ്നനാക്കി അവനെ പീഡിപ്പിച്ചു, കഴുത്തുമ്മ കെട്ടിയിട്ട് അടിച്ചു. അവൻ്റെ ശരീരത്തിൽ രക്തം വാർന്നൊഴുകി, അവൻ്റെ മാംസപേശികൾ കീറി മുറിഞ്ഞു മുറിഞ്ഞു. ഏറ്റവും ഭീകരമായ രീതിയിൽ ഈശോയെ പീഡിപ്പിച്ചത് സാത്താൻ്റെ പ്രതികാരം കൂടിയായിരുന്നു അവിടെ. ദൈവം വിട്ടുകൊടുത്തപ്പോൾ അത്രയധികമായ ഒരു പീഡ യേശുവിന് ലഭിച്ചു. തൻ്റെ മേൽ ചുമത്തപ്പെട്ട ഓരോ പാപത്തിൻ്റെയും ശക്തി നശിക്കുവോളം യേശു പീഡ സഹിക്കേണ്ടി വന്നു. യേശുവിൽ ചുമത്തപ്പെട്ട പാപത്തിൻ്റെ അവസാന പാപത്തിൻ്റെ അവസാന ശക്തിയും ക്ഷയിക്കുവോളം, നശിക്കുവോളം യേശുവിന് പീഡ സഹിക്കേണ്ടി വന്നു. ഹല്ലേലൂയ. വചനം പറയുകയാണ്, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അവൻ്റെ മേലുള്ള ശിക്ഷയാണ് നമുക്കിത് രക്ഷയായിട്ട് മാറിയത്. അതെങ്ങനെ രക്ഷയായിട്ട് മാറി നമുക്ക്? രണ്ടായിരം വർഷം മുമ്പ് യേശു നമുക്ക് വേണ്ടി പീഡിപ്പിക്കപ്പെട്ടു, ക്രൂശിക്കപ്പെട്ടു, ക്രൂശിൽ മരിച്ചു, ഉത്ഥിതനായി മാറി. പക്ഷെ അവൻ്റെ മേലുള്ള ശിക്ഷ ഇന്ന് നമുക്ക് രക്ഷയായിട്ട് മാറിയെന്നാണ് വചനം പറഞ്ഞത്. എങ്ങനെ രക്ഷയായിട്ട് മാറിയത്? യേശു എനിക്ക് വേണ്ടിയാണ് കുരിശിൽ മരിച്ചതെന്ന് ഒരു വിശ്വസിക്കുന്നതിലൂടെ അവന് പാപക്ഷമ ലഭിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പസ്തോല പ്രവർത്തനം പത്ത് നാൽപ്പത്തി മൂന്നില് വചനം ഏറ്റു പറയാം. അവനിൽ വിശ്വസിക്കുന്ന എല്ലാവരും അവന്റെ നാമം വഴി പാപമോചനം നേടുമെന്ന് പ്രവാചകന്മാർ അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. ഹല്ലേലൂയ. യേശു നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി പീഡിപ്പിക്കപ്പെട്ടു, ശിക്ഷിക്കപ്പെട്ടു, ദണ്ഡിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു. രണ്ടായിരം വർഷം കഴിയുമ്പോൾ നമ്മോട് പറയാണ്, you believe in the name of Jesus Christ. കർത്താവ് യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എങ്ങനെ രക്ഷ എനിക്ക് ലഭിക്കുന്നത്? ഞാൻ യേശുവിൽ വിശ്വസിക്കുമ്പോൾ, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ യേശുവിനോട് ഞാൻ എൻ്റെ പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുമ്പോൾ ആ നിമിഷം എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. Hallelujah, hallelujah. നാം അറിഞ്ഞിരിക്കണം, പാപമോചനം എന്ന പ്രക്രിയ വിശ്വാസം ലഭിക്കുന്നൊരു കാര്യമാണ്. നീ നൂറ് പ്രാവശ്യം ആയിരം പ്രാവശ്യമായി പാപങ്ങൾ ഏറ്റുപറയുന്നുണ്ട്, ഒരു വിശ്വാസമില്ല. പക്ഷെ ഏറ്റുപറയാൻ വേണ്ടി പാപം കുമ്പസാരിക്കാൻ വേണ്ടി പോയി വിശ്വസിച്ചിട്ടില്ല, വെറുതെ ഏറ്റുപറഞ്ഞു, ഒരിക്കലും പാപമോചനം കിട്ടത്തില്ല.
ഒരു പുരോഹിതന് മുന്നിൽ പാപം ഏറ്റു പറയുമ്പോഴും വിശ്വാസപൂർവ്വം ബോധപൂർവ്വം ഏറ്റു പറയണം, അനുതപിച്ച് ഏറ്റു പറയണം, ചെയ്തു പോയല്ലോ. എന്നാൽ ഇവിടെ വചനം പറയാണ്, ക്രിസ്തുവിന്റെ മുമ്പിൽ ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് യേശുവേ ഞാൻ പാപം ചെയ്തു പോയി, നിന്റെ പാപിയാണ് ദൈവമേ, എൻ്റെ പാപം ക്ഷമിക്കണമേ എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് നിന്റെ പാപങ്ങൾ അവിടുത്തോട് ഏറ്റു പറഞ്ഞാൽ അവൻ നിന്റെ പാപങ്ങൾ ക്ഷമിക്കും. കർത്താവിന് കുരിശിൻ്റെ രണ്ട് വശത്ത് രണ്ട് കള്ളന്മാരുണ്ട്, ഇടതും വലതും. അതിലൊരു കള്ളൻ യേശുവോട് വാക്ക് പറഞ്ഞു, യേശുവേ നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണേ. യേശു അവനോട് ഉത്തരം പറഞ്ഞു, നീ ഇന്ന് എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും. അവൻ പശ്ചാത്തപിച്ചു, അവൻ കുറ്റവാളിയായി ശിക്ഷിക്കപ്പെട്ടു. എന്നാൽ അപരനാകട്ടെ മറ്റേ കള്ളനാകട്ടെ യേശുവിനെ ദുഷിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, നീ ദൈവപുത്രനാണ്, ഇറങ്ങി വാ, നീ കുരിശിൽ നിന്ന് ഇറങ്ങി വാ, നിന്നെ രക്ഷിക്ക്, ഞങ്ങളെ രക്ഷിക്ക്. യേശുവിനെ വെല്ലുവിളിക്കുകയായിരുന്നു. പക്ഷെ മറ്റേ കള്ളൻ പറഞ്ഞു, നല്ല കള്ളൻ പറയുകയാണ്, നമ്മുടെ പാപത്തിന് തക്ക ശിക്ഷ നമുക്ക് ലഭിച്ചു, ഇവൻ നിരപരാധിയാണ്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ യേശു തിരിച്ചറിഞ്ഞത് അവൻ നിരപരാധിയാണ്. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, യേശുവേ നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണേ. അപ്പൊ ആ നിമിഷം ഉത്തരം വരിക, നീ എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും. ഹല്ലേലൂയ. ഇതാണ് ഇവരുടെ ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ സ്നേഹം. ഒരു മനുഷ്യൻ എത്ര വലിയ പാപം ചെയ്തവനായിക്കൊള്ളട്ടെ, എത്ര ഭീകരമായ പാപം ചെയ്തവനായിക്കൊള്ളട്ടെ, പശ്ചാത്തപിക്കുന്നു, പാപത്തെ ഓർത്ത് പശ്ചാത്തപിക്കുന്നുവോ, ആ നിമിഷം നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട് കഴിയുക. ഹല്ലേലൂയ. പാപിനിയായ സ്ത്രീ ശിമയോന്റെ വീട്ടിൽ ഈശോ ഉണ്ടെന്ന് അറിഞ്ഞ് അവിടെ കടന്നു വരുന്നു. സുഗന്ധ തൈലവുമായി കടന്നു പോകുന്ന അവൾ അവിടെ കടന്നു പോകുന്ന യേശുവിൻ്റെ പാദങ്ങളിരുന്ന് അടുത്തിരുന്ന് അവൻ്റെ പാദങ്ങളെ കെട്ടിപ്പിടിച്ച് ആ പാദങ്ങളെ കണ്ണീര് കൊണ്ട് കഴുകിയെന്നാണ് വചനം പറയുന്നത്. കണ്ണീര് കൊണ്ട് പാദങ്ങളെ കഴുകി. അപ്പം എത്രമാത്രം കണ്ണീര് ഒഴുകിയിട്ടുണ്ടാകണം? അനുതാപത്തിൻ്റെ കണ്ണീര്, പശ്ചാത്താപത്തിൻ്റെ കണ്ണീര്, സ്നേഹത്തിൻ്റെ കണ്ണുനീര്. ആ കണ്ണീരുള്ള യേശുവിൻ്റെ പാദങ്ങളെ അവൾ കഴുകി. എന്നൊരു കാര്യം അവൾ ചെയ്യുകയാണ്, തൻ്റെ തലമുടി കൊണ്ട് അവൾ പാദങ്ങളെ തുടച്ചു. തൻ്റെ തലമുടി കൊണ്ട് പാദങ്ങളെ തുടച്ചു. ആ പാദങ്ങളെ കെട്ടിപ്പിടിച്ച് അവൾ ചുംബിക്കുകയാണ്, നിർത്താതെ ചുംബിക്കുകയാണ്. തൻ്റെ സ്നേഹം മുഴുവൻ പ്രകടമാക്കുകയാണ് അവിടെ. ആ നിമിഷം ഈശോയോട് പറയാണ്, മകളെ, നിന്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അവളൊന്നും അവിടെ പറയുന്നില്ല. ദൈവം ഞാൻ പാപിനിയാണ്, വ്യഭിചാരി എന്നുള്ള പറഞ്ഞിട്ടില്ല. പക്ഷെ അവളുടെ ഹൃദയം കാണുന്ന കർത്താവ് പറയുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. കാരണം അവളുടെ സമർപ്പണം, അവളുടെ വിശ്വാസം, അവളുടെ സ്നേഹപ്രകടനം ഇവിടെ അത് രക്ഷ നേടി, അവൾക്ക് രക്ഷ നേടിക്കൊടുത്തു. ഇന്നും ഈ നിമിഷത്തിൽ പോലും ഹൃദയത്തിൽ നീ പശ്ചാത്തപിച്ചുകൊണ്ട് ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിച്ചാൽ, എനിക്ക് വേണ്ടി ശിക്ഷിക്കപ്പെട്ട എൻ്റെ കർത്താവിൻ്റെ മേലെ എൻ്റെ പാപങ്ങളെ വിട്ടുകൊടുത്തുകൊണ്ട്, ദൈവമേ ഞാൻ ചെയ്തു പോയ പാപത്തിന് നീ പരിഹാരം ചെയ്തവനാണ്, യേശുവേ എന്നോട് ക്ഷമിച്ച് മാപ്പ് തരണമേ കർത്താവേ, കരുണ കാണിക്കണമേ കർത്താവേ. ഹൃദയത്തിൽ ഹൃദയത്തിൽ ചോദിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഹൃദയം ഉരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെ നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും.
നമുക്ക് കുമ്പസാരിക്കാൻ വേണ്ടി കടന്നു പോകുമ്പോൾ നമുക്ക് ഓർത്തിരിക്കട്ടെ, നമ്മുടെ നിരവധി പാപങ്ങൾ കണ്ടെത്തി എഴുതി വെച്ചുകൊണ്ട് നമുക്ക് കുമ്പസാരിക്കാൻ സാധിക്കണം. പക്ഷെ അതിനു മുമ്പ് നമ്മൾ കർത്താവിനോട് ഇതെല്ലാം ഏറ്റു പറയണം. ദൈവത്തിന് മുമ്പിൽ ഏറ്റവും ആദ്യം ഏറ്റു പറയേണ്ടത്, ക്രിസ്തുവിന് മുമ്പിൽ ഹൃദയം തുറന്നു വെച്ചുകൊണ്ട് നമ്മുടെ പാപത്തെ ഓർത്ത് കരഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ എൻ്റെ ഈശോയെ വേദനിപ്പിച്ചു പോലെ, എന്നിട്ട് കർത്താവിനെ സ്നേഹിച്ചുവല്ലോ, എനിക്ക് ഇത്രമാത്രം ശിക്ഷിക്കപ്പെട്ട്, പീഡിപ്പിക്കപ്പെട്ട്, അപമാനിക്കപ്പെട്ട്, അവഹേളിക്കപ്പെട്ട്, നിന്ദിക്കപ്പെട്ടിട്ട് പോലും എൻ്റെ ഈശോയെ നിന്നെ അറിയുവാനോ സ്നേഹിക്കുവാനോ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ലല്ലോ. എന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി സഹിച്ച കർത്താവ്, ആ ഈശോയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ചെയ്ത പാപങ്ങളെ ഓർത്ത് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ച് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിരവധിയായ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ തുടങ്ങും. ഹൃദയത്തിലേക്ക് ദൈവസ്നേഹം ഒഴുകുവാൻ തുടങ്ങും. നമുക്ക് വലിയ ആഴമായ വിശുദ്ധീകരണം വിടുതലും കിട്ടും പ്രിയപ്പെട്ടവരെ. Hallelujah, hallelujah, hallelujah. നമുക്ക് വേണ്ടി ക്രൂശിൽ തറയ്ക്കപ്പെട്ട ഈശോ നമുക്ക് നിമിഷം കാണാം. നമുക്ക് വേണ്ടി ശിക്ഷിക്കപ്പെട്ടവനാണ്. അവിടുന്ന് ക്രൂശിൽ തറയ്ക്കപ്പെട്ടത് നമുക്ക് വേണ്ടിയല്ലേ, എനിക്ക് വേണ്ടിയിട്ടാണ്. എന്നെ രക്ഷിക്കുവാൻ വേണ്ടി. കർത്താവിന് മുമ്പിൽ മറ്റൊരു മാർഗം ഉണ്ടായിരുന്നില്ല. കാരണം എന്നെ എൻ്റെ മേൽ കിടക്കുന്ന പാപം, അതിനെനിക്ക് മോചനമില്ല. എന്നെ എന്തെല്ലാം ചെയ്താലും, ഞാൻ എത്രമാത്രം ഉപവാസമെടുത്താലും, ഞാൻ എത്രമാത്രം എന്നെ തന്നെ പീഡിപ്പിച്ചാലും, എത്രമാത്രം എൻ്റെ ശരീരത്തിൽ ചമ്മട്ടിക്ക് അടിച്ചാലും കീറി മുറിച്ചാലും എൻ്റെ ഒരു പാപം പോലും ക്ഷമിക്കപ്പെടത്തില്ല. ഒരുവൻ ഒരു മനുഷ്യന് കൊലപാതകം ചെയ്തിട്ട് അവനെ ജീവിത ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കപ്പെട്ടു, ജയിലിൽ കിടക്കുന്നു വിചാരിക്കുക. അവൻ ഇരുപത് വർഷം ജയിലിൽ കിടന്നു, അവൻ പുറത്തിറങ്ങി വന്നു, അവൻ്റെ പാപം ക്ഷമിക്കപ്പെടുന്നില്ല, നിയമത്തിന് മുമ്പിൽ സ്വതന്ത്രനായി മാറി. എന്നാൽ ഒരു കൊലപാതകി താൻ ചെയ്തു പോയ പ്രവൃത്തിയോർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് അവൻ ദൈവത്തോട് മാപ്പ് ചോദിക്കുമ്പോൾ ആ നിമിഷം അവൻ്റെ പാപം ക്ഷമിക്കപ്പെട്ട് കഴിഞ്ഞു, ദൈവത്തിന് മുമ്പിൽ ക്ഷമിക്കപ്പെട്ട് കഴിഞ്ഞു. നമുക്ക് ആവശ്യമുള്ളത് കർത്താവിൻ്റെ വലിയ കാരുണ്യമാണ് പ്രിയപ്പെട്ടവരെ. ക്ഷമിക്കപ്പെടാത്ത പാപങ്ങൾ ഉള്ളിൽ കിടപ്പുണ്ട്, മറന്നുപോയ പാപങ്ങൾ ഉള്ളിൽ കിടപ്പുണ്ട്, അന്ധകാരത്തിൽ മൂടപ്പെട്ട പാപങ്ങളുണ്ട്. നമ്മൾ പാപമല്ലെന്ന് വിചാരിച്ച ചെയ്ത പല പ്രവൃത്തികളും നമുക്ക് അവിടേക്കെല്ലാം കർത്താവിനെ വിളിക്കാം, പരിശുദ്ധാത്മാവിനെ വിളിക്കാം. അതെല്ലാം കാണിച്ചു തരണം, മേഖലകളെല്ലാം പുറത്ത് കൊണ്ടുവരണമേ. എനിക്ക് വേണ്ടി ശിക്ഷിക്കപ്പെട്ട കർത്താവിൻ്റെ മേലുള്ള ശിക്ഷയാണ് എനിക്ക് രക്ഷ തന്നത്. കർത്താവേ, ഇതാ എന്നെ തന്നെ തരികയാണ് ഈശോയെ. അങ്ങോട്ടുള്ള സ്നേഹം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല, പ്രവർത്തിമാക്കാൻ കഴിഞ്ഞില്ല കർത്താവേ. അങ്ങ് ഇത്രമാത്രം എനിക്ക് വേണ്ടി ശിക്ഷിക്കപ്പെട്ട് എന്നെ സ്നേഹിച്ചിട്ടും ഞാൻ ജീവിക്കുന്ന പാപത്തിലാണ് ഞാൻ ഏറ്റു പറയുന്നു. എൻ്റെ ശരീരം പാപത്തിലാണ് ജീവിക്കുന്നത്, എൻ്റെ ഹൃദയത്തിൽ പാപമുണ്ട് കർത്താവേ. അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കുവാനോ കരയുവാനോ അത് ഉപേക്ഷിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. നല്ല ഈശോയെ, അവിടുത്തെ മേലുള്ള ശിക്ഷയുടെ യോഗ്യതയാൽ എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ദൈവമേ, എൻ്റെ മേലുള്ള ശിക്ഷയിൽ നിന്നും എന്നെ വിടുവിക്കണമേ, എന്നെ മോചിപ്പിക്കണമേ, എന്നെ സ്വതന്ത്രനാക്കണമേ, സ്വതന്ത്രയാക്കണമേ കർത്താവേ. അങ്ങയുടെ മകനും മകളുമായി ജീവിക്കുവാൻ, വിശുദ്ധമായിട്ട് ജീവിക്കുവാൻ കർത്താവേ എനിക്കൊരു അവസരം കൂടി നൽകണമേ കർത്താവേ. കർത്താവ് സഹിച്ച ഈശോയുടെ സഹനം അതൊരിക്കലും ഒരു, അത് യേശുവിന് ഒരിക്കലും ഒരു പരാജയമല്ലത്. പല ആൾക്കാരും പറയും മറ്റു നിവൃത്തിയില്ലാഞ്ഞുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതല്ലേ. അല്ല, യേശു ബോധപൂർവം മനഃപൂർവ്വം തനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഭാരം ഏറ്റെടുത്തത്. ഒരു വചനമുണ്ട് യെശയ്യാ അതേ അധ്യായത്തിൽ തന്നെ യെശയ്യാ അൻപത്തി മൂന്നിൽ എട്ട് മുതൽ വായിക്കുകയാണ്. മർദ്ദനത്തിനും ശിക്ഷാവിധിക്കും അധീനനായി അവൻ എടുക്കപ്പെട്ടു. എൻ്റെ ജനത്തിൻ്റെ പാപനിമിത്തമാണ് അവൻ പീഡനമേറ്റ് ജീവിക്കുന്നവരുടെ ഇടയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടതെന്ന് അവൻ്റെ തലമുറയിൽ ആര് കരുതി? അവന് അതിക്രമവും ചെയ്തില്ല, അവൻ്റെ വായിൽ നിന്നും വഞ്ചന പുറപ്പെട്ടുമില്ല. എന്നിട്ടും ദുഷ്ടരുടെയും ധനികരുടെയും ഇടയിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവന് ക്ഷതമേൽക്കണമെന്നത് കർത്താവിൻ്റെ ഹിതമായിരുന്നു. അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്ക് വിട്ടുകൊടുത്തത്. പാവപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്തു. കർത്താവിന്റെ ഹിതം അവനോട് നിറവേറുകയും ചെയ്യും. തൻ്റെ കഠിന വേദനയുടെ ഫലം കണ്ട് അവൻ സംതൃപ്തനാകും. നീതിമാനായ എൻ്റെ ദാസൻ തൻ്റെ ജ്ഞാനത്താൽ അനേകരെ നീതിമാന്മാരാക്കും. അവൻ അവരുടെ തിന്മകളെ വഹിക്കുകയും ചെയ്യും. തിരുവചനം ശ്രദ്ധിക്കണം, അവർ പറഞ്ഞിരിക്കുകയാണ്, അവന് ക്ഷതമേൽക്കണമെന്നത് കർത്താവിൻ്റെ ഹിതമായിരുന്നു. ഹല്ലേലൂയ. ഈശോയ്ക്ക് അറിയാമായിരുന്നു താൻ സഹിക്കുന്ന ഈ പീഡകൾ തൻ്റെ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. ആരാ മക്കള്? നമ്മളോരോരുത്തരുമാണ്. അപ്പോൾ താൻ സഹിക്കുന്ന ഈ പീഡ മുഴുവൻ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അവരെ സ്വന്തമാക്കാൻ വേണ്ടി, സ്വന്തമാക്കി തൻ്റെ പിതാവിന് കൊടുക്കാൻ വേണ്ടിയാണെന്ന് യേശുവിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു, ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു പരാതിയുമില്ലാതെ, ആരെയോടും ഒരു പരാതിയുമില്ലാതെ അവൻ നിശബ്ദനായി എല്ലാം സഹിച്ചത്. സഹിക്കണമായിരുന്നു. അങ്ങനെ പൂർണ്ണമായി സഹിച്ചുകൊണ്ടാണ് യേശു പാപത്തിന് മേലും സാത്താന് മേലും വിജയം വരിച്ചത്. അന്ന് കർത്താവ് കുരിശിൽ പീഡ സഹിച്ചപ്പോൾ, ആ ഓരോ വേദന വെച്ച് സഹിച്ചപ്പോൾ ഞാൻ പറയും, അന്ന് കർത്താവ് നമ്മളെ ഓരോരുത്തരെയും കണ്ടു. നമ്മളെ ഓരോരുത്തരെയും വീണ്ടെടുക്കാനുള്ള യേശുവിൻ്റെ വലിയ ദാഹം സഹിക്കുവാൻ അവനെ ശക്തനാക്കി മാറ്റി. എൻ്റെ മകനു വേണ്ടി, എൻ്റെ മകൾക്ക് വേണ്ടിയാണല്ലോ ഞാൻ സഹിക്കുന്നത്. അവർ രക്ഷപ്പെടണം, അവർ സ്വതന്ത്രരാകണം. ആ വലിയ ആഗ്രഹത്തിൽ യേശു യാതൊരു പരാതിയുമില്ലാതെ എല്ലാം സഹിച്ചവനാണ്. പ്രിയപ്പെട്ടവരെ, ബോധപൂർവ്വം യേശു തെരഞ്ഞെടുത്ത വഴിയാണത്, മാനവരാശിയെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുപോലെ ചില ആൾക്കാർ പറയും, കർത്താവിന് ദൈവമല്ലായിരുന്നോ, വേദനയൊന്നും ഉണ്ടായിട്ടില്ല. അവൻ മനുഷ്യനായിരുന്നു ഒരു സമയത്ത്, ദൈവമായിരുന്നു, മനുഷ്യനായിരുന്നു. ആ വേദനയ്ക്ക് ഒരു കുറവുമുണ്ടായിരുന്നില്ല. ആ വേദനയുടെ മൂർധന്യം, അതിൻ്റെ കാഠിന്യം, അതിൻ്റെ പൂർണ്ണതയിൽ യേശു അനുഭവിച്ചറിഞ്ഞവനാണ്.
അങ്ങനെ സഹനം, സഹനമാണ്, സഹനത്തിലൂടെയാണ് ദൈവം പിശാചിന്മേൽ എപ്പോഴും വിജയം വരിച്ചിട്ടുള്ളത്. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് അധികാരമുണ്ട്, ശക്തിയുണ്ട്. അതിന് കാരണം യേശു കൊടുത്ത വിലയാണ്, സഹനമാണ്. യേശുവിന് വേണം, ദൈവത്തിന് വേണമെങ്കിൽ ഒറ്റ വാക്കുകൊണ്ട് സാത്താനെ നശിപ്പിച്ച് കളയാമായിരുന്നു. ദൈവം ചെയ്തില്ല. ദൈവം നീതിമാനാണ്. ദൈവത്തിൻ്റെ പദ്ധതികൾ വ്യത്യസ്തമാണ്. ആദമിനെ വഞ്ചിച്ച പിശാചിനോട് ദൈവം പ്രതികാരം ചെയ്തത് ദൈവം നേരിട്ടല്ല, തൻ്റെ മക്കളെ തിരഞ്ഞെടുത്ത മക്കളിലൂടെ അവർക്ക് തന്നെ വചനം കൊടുത്ത്, അഭിഷേകം കൊടുത്ത്, ആത്മാവിനെ കൊടുത്ത് ദൈവം പിശാചിൻ്റെ ശക്തിയെ നശിപ്പിക്കുകയാണ്. ഓരോ കാലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ മനുഷ്യൻ ദൈവത്തിൽ തിരിച്ചു വരാതെ പോകുന്നതുകൊണ്ട് ദൈവത്തിൻ്റെ രക്ഷയുടെ പദ്ധതി ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് താൻ നന്ദി പറയാം. അന്ന് അവിടുന്ന് പീഡ സഹിച്ചപ്പോൾ നമ്മളെ ഓരോരുത്തരെയും കണ്ട് നമ്മുടെ രക്ഷ കണ്ടുകൊണ്ടാണ് അത് സഹിക്കാൻ യേശു ശക്തി കൊടുത്തത്. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നമ്മൾ സൗഖ്യം പ്രാപിച്ചു. അവൻ്റെ ഓരോ മുറിവുകളും നമ്മെ സുഖപ്പെടുത്താൻ മതിയായവയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് രോഗസൗഖ്യം കിട്ടുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്, യേശു നമുക്ക് വേണ്ടി കീറി മുറിക്കപ്പെട്ടത് കൊണ്ടാണ്. അവൻ നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ടത് കൊണ്ടാണ് അവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് സൗഖ്യം ലഭിക്കുന്നത്. അവൻ നമുക്ക് വേണ്ടി ശിക്ഷിക്കപ്പെട്ടത് കൊണ്ടാണ് അവൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ സൗജന്യമായി ക്ഷമിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും അവൻ്റെ നാമം മൂലം പാപമോചനം നേടുമെന്ന് അവനെക്കുറിച്ച് പ്രവാചകന്മാർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവൻ്റെ നാമത്തിൽ ആരും വിശ്വസിക്കുന്നുവോ അവർക്കെല്ലാം യേശുവിൻ്റെ നാമം മൂലം പാപമോചനം ലഭിക്കുന്നു. ഹല്ലേലൂയ. യേശു ലോകത്തെ ജയിച്ചു, യേശു പാപത്തെ ജയിച്ചു. പാപത്തിൻ്റെ ശക്തിയെ നശിപ്പിച്ച്, സാത്താനെ നശിപ്പിച്ച്, കുരിശിലൂടെ നശിപ്പിച്ച് തകർത്ത് യേശു നരകത്തിലേക്ക് ഇറങ്ങിച്ചെന്നു ആത്മാവിൽ. അവൻ മരിച്ച് അടക്കപ്പെട്ട് നമ്മൾ പറയും പാതാളം. പാതാളത്തിൻ്റെ ഒറിജിനൽ വേറാണ് നരകം, ഹെല്ല്. യേശു ഇറങ്ങിച്ചെന്ന് സാത്താൻ്റെ രാജ്യത്തേക്ക് ഇറങ്ങിച്ചെന്നു. അവിടെ പോയി സുവിശേഷം പ്രസംഗിച്ചു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. സാത്താനെ യേശുവിനായി യേശു പുറത്തു പോന്നു. വെളിപാട് ഒന്ന് പതിനെട്ടിൽ ഈശോയുടെ വചനം കർത്താവ് പറയുന്നു, ഇതാ മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. മരണത്തിൻ്റെയും നരകത്തിൻ്റെയും അധികാരി ഞാനാണെന്ന് ഈശോ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പാപത്തെ ജയിച്ച് മരണത്തിൽ നിന്ന് യേശു ഉത്ഥാനം ചെയ്തു. യേശു മരണത്തെ ജയിച്ചു, നരകത്തെ ജയിച്ചു, പിശാചിൻ്റെ എല്ലാ ആധി ആധിപത്യങ്ങളെയും തകർത്ത് സാത്താനെ ജയിച്ചുകൊണ്ട് യേശു വിജയശ്രീലാളിതനായി സ്വർഗത്തിലേക്ക് എഴുന്നള്ളുന്നു. ആ കർത്താവ് നമ്മുടെ, ആ യേശു നമ്മുടെ കർത്താവാണ്. അവൻ വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശു എവിടെയെല്ലാം വിജയം വരിച്ചുവോ അതിൻ്റെ മേലെല്ലാം വിജയമുണ്ട്, അധികാരമുണ്ട്. Hallelujah, hallelujah. യേശു വിജയം വരിച്ച ലോകത്തിൻ്റെ മേൽ, യേശു വിജയം വരിച്ച പാപത്തിൻ്റെ മേൽ, യേശു വിജയം വരിച്ച മരണത്തിൻ്റെ മേൽ, യേശു വിജയം വരിച്ച നരകത്തിൻ്റെ മേൽ, യേശു വിജയം വരിച്ച സാത്താൻ്റെ മേൽ, യേശു വിശ്വസിക്കുന്ന ഏതൊരു വിശ്വാസിക്കും അധികാരമുണ്ട്, വിജയമുണ്ട്. ഹല്ലേലൂയ. കാരണം യേശു നേടിയെടുത്ത അധികാരം നമുക്കുള്ളതാണ്. അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഈ അധികാരവും ശക്തിയും കർത്താവ് സൗജന്യദാനമായി നൽകിയിരിക്കുന്നു പരിശുദ്ധാത്മാവിലൂടെ. Hallelujah, hallelujah, hallelujah.